ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. പല്ലവി ഇന്ദ്രൻ വന്ന കാര്യം അറിഞ്ഞ ഉടനെ തന്നെ ഒരിക്കലും ഇന്ദ്രൻ അവിടെ വരാൻ പാടില്ല, തന്നെ തകർക്കാനായിട്ടാണ്, തന്റെ സമാധാനം കളയാനായിട്ടാണ് ഇന്ദ്രൻ അവിടെ വന്നത് എന്ന് പല്ലവിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഈ വിവരം അറിയിക്കാനായിട്ട് പല്ലവി പ്രിൻസിപ്പലിന്റെ അടുത്തേക്ക് പോയി. പക്ഷെ പല്ലവി പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത പ്രതികരണമായിരുന്നു പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്നും പല്ലവി നേരിടേണ്ടതായി വന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രിൻസിപ്പലിനെ കാണാനായിട്ട് പല്ലവി ചെന്നു. ചെന്നതിന് ശേഷം ഇന്ദ്രൻ ആരാണെന്നും എന്താണെന്നും പ്രിൻസിപ്പലിനോട് പറഞ്ഞു. എൻ്റെ മുൻ ഭർത്താവാണ് ഇന്ദ്രൻ, മാത്രമല്ല അയാൾ ഒരു മാനസിക രോഗി കൂടിയാണ്. കോടതി പോലും മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് എനിക്ക് ഡിവോഴ്സ് അനുവദിച്ചതാണ് എന്ന് പല്ലവി പറഞ്ഞു. പക്ഷേ ഈ കാര്യം ഇന്ദ്രൻ തന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നും ഞാനൊരു മാനസിക രോഗിയാണ്, എല്ലാവരും എന്നെ ഒരു മാനസിക രോഗിയായിട്ടാണ് കാണുന്നത്, എന്നെ അങ്ങനെയാണ് മുദ്ര കുത്തിയത്. പക്ഷേ അന്ന് ഡിവോഴ്സ് കേസ് സമയത്ത് ആ ഒരു കേസ് വന്നപ്പോൾ എനിക്കെതിരെ എല്ലാവരും മാനസിക രോഗിയാണെന്ന് പറഞ്ഞപ്പോഴും മെഡിക്കൽ ബോർഡ് പോലും അത് തള്ളി. ഞാനൊരു മാനസിക രോഗിയല്ല എന്ന് മെഡിക്കൽ ബോർഡ് പോലും ആ ഒരു റിപ്പോർട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നോട് ഇന്ദ്രൻ പറഞ്ഞിട്ടുണ്ടെന്ന് പല്ലവിയോട് പ്രിൻസിപ്പൽ പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് പല്ലവിക്ക് ഏകദേശം മനസ്സിലായത് ഇന്ദ്രൻ എല്ലാം അറിഞ്ഞു വെച്ചിട്ട് ആദ്യമേ കളിക്കാണ്, ആദ്യമേ കളി തുടങ്ങിയിട്ടുണ്ടെന്ന് പല്ലവിക്ക് മനസ്സിലായത്. എന്നാൽ ഒരു കാരണവശാലും ഇന്ദ്രനെ ഇവിടെ ഒരു ജോലി തുടരാനായിട്ട് അനുവദിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവസാനം എല്ലാവർക്കും അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും എന്ന് പല്ലവി താക്കീത് നൽകി. എന്നാൽ ഇന്ദ്രനെ പോലെ ഇന്ദ്രൻ ഒരു റെക്കമെൻഡേഷനിലാണ് ഇവിടെ വന്നത്. പക്ഷേ ഇന്ദ്രനെ പോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളെ പറഞ്ഞു വിടാനായിട്ട് പറ്റത്തില്ല. ഇതൊരു മാനേജ്മെന്റ് കോളേജാണ്. അപ്പൊ ഇവിടെ കുറച്ച് പൈസയാണെങ്കിൽ പോലും കുട്ടികളെ അത്രത്തോളം ബ്രില്യൻ്റ് ആയിട്ട് പഠിപ്പിക്കുന്നവരെ വേണം ഞങ്ങൾക്ക് വേണം ആവശ്യം. ഇവിടെ ഇന്ദ്രൻ നല്ല അതിഗംഭീരമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പോ തീരുമാനമെടുക്കാം, ഇന്ദ്രനെതിരെ ആക്ഷൻ എടുക്കാം. ഇന്നലെ ഞാൻ പല്ലവിയോട് പറഞ്ഞതാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് സെലക്ഷൻ ലിസ്റ്റിലെ സെലക്ഷൻ ടീമിൽ ഇരിക്കാനായിട്ട്. പക്ഷെ പല്ലവി അത് കേട്ടില്ല. ഈ ജോയിൻ ചെയ്ത ഉടൻ തന്നെ ഒരാളെ പറഞ്ഞു വിടുക എന്നുള്ളത് അത് മോശമായിട്ടുള്ള കാര്യമാണ്, എനിക്കത് പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ദ്രനെ ഉടനെ ഒന്നും പറഞ്ഞു വിടാൻ എനിക്ക് പറ്റത്തില്ല എന്നും, ഇനി അഥവാ പറഞ്ഞു വിടണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കഴിയട്ടെ, എന്തെങ്കിലും പ്രശ്നം ഇന്ദ്രന്റെ ഭാഗത്ത് നിന്ന് വന്നു എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഇന്ദ്രനെ പറഞ്ഞു വിടാം എന്ന് പല്ലവിയോട് പ്രിൻസിപ്പളും പറഞ്ഞു. മാത്രമല്ല ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പല്ലവിയാണോ ഇന്ദ്രനാണോ എന്നുള്ളൊരു സിറ്റുവേഷനിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് പല്ലവിയുടെ പേര് പറയാൻ പറ്റത്തില്ല, പകരം ഇന്ദ്രനെ സെലക്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ എന്ന് കൂടി പ്രിൻസിപ്പൾ പറഞ്ഞു. അത് പല്ലവിക്ക് അത്രത്തോളം വേദനയായിരുന്നു. ഇത്രയും നാൾ ഞാൻ ജോലി ചെയ്തിട്ട് ഒരവസരം വരുമ്പോൾ തനിക്കൊപ്പം നിൽക്കാതെ പുതിയ ആൾക്കൊപ്പം നിൽക്കുന്നു അല്ലെങ്കിൽ അങ്ങനെ നിൽക്കും എന്ന് പറയുമ്പോൾ അത് പല്ലവിക്ക് വല്ലാതെ ഒരു വേദന തന്നെയായിരുന്നു. തിരികെ സ്റ്റാഫ് റൂമിലെത്തി പല്ലവി സങ്കടത്തോടു കൂടി ഇരിക്കുന്നത് കണ്ടപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സും സാറുമാരും ഒക്കെ കാര്യം തിരക്കി. അപ്പോഴാണ് തന്റെ ജീവിതത്തിൽ ഒരുപാട് ദുരന്തം വിതച്ച, തന്റെ ജീവിതം തകർത്ത ആ ഇന്ദ്രനാണ്, താൻ ആരിൽ നിന്നാണോ രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചത്, ആരിൽ നിന്നാണോ ഡിവോഴ്സ് വാങ്ങിച്ചത്, അതേ ആള് തന്നെയാണ് ഈ ഇന്ദ്രനെന്നും അയാളാണ് ഇവിടെ പഠിപ്പിക്കാനായിട്ട് വന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും സമാധാനം കെടുത്തുമെന്ന് പല്ലവി ഉറപ്പിച്ചു പറഞ്ഞു. ഇനിയൊന്നും പല്ലവിയുടെ മുന്നിൽ വഴിയില്ല. പല്ലവി തിരികെ വീട്ടിലോട്ട് പോകാനായിട്ടെല്ലാം കഴിഞ്ഞ് ക്ലാസ്സിലോട്ട് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ഇന്ദ്രൻ പിന്നാലെ വന്നിട്ട് ഇന്ദ്രൻ പല്ലവിയോട് പറയുവാണ്, പല്ലവി ഞാൻ മാറി, ഒരുപാട് മാറി, ഇപ്പൊ പഴയ ഇന്ദ്രനല്ല ഞാൻ, എല്ലാം ഒരുപാട് മാറിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും പല്ലവി ഇത് വിശ്വസിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. ഒരിക്കലും ഇന്ദ്രൻ മാറിയിട്ടില്ല, നിങ്ങൾ മാറിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലാൻ നോക്കുമോ, നിങ്ങൾ ഒരിക്കലും മാറിയിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ആളെ വിട്ട് എന്നെ വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കിയതെന്ന് പല്ലവി തിരിച്ച് ഇന്ദ്രനോട് ചോദിച്ചു. എന്നാൽ അപ്പോ എനിക്ക് അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ്തു പോയതാണെന്നും പക്ഷെ ഞാൻ ഒരുപാട് മാറി, ഇപ്പൊ പഴയ ഇന്ദ്രനല്ല, അതുകൊണ്ടാണ് ഡൈവോഴ്സ് കേസ് എനിക്ക് കിട്ടിയിട്ടും എനിക്ക് എന്നിൽ നിന്നും ഡൈവോഴ്സ് കൊടുക്കാനായിട്ട് കോടതി തയ്യാറായിട്ടും ഞാൻ വീണ്ടും മുൻകൂർ ജാമ്യം അല്ലെങ്കിൽ വീണ്ടും അപ്പീലിന് പോകാത്തത് ആ ഒരു കാരണം കൊണ്ടാണ്. എനിക്കറിയാം, എനിക്ക് സമാധാനമാണ് വേണ്ടത്, ഒരു സമാധാന അന്തരീക്ഷമാണ് വേണ്ടത്, അതുകൊണ്ട് ഞാനായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ടോ വിശ്വസിക്കാനായിട്ടോ പല്ലവി തയ്യാറായിരുന്നില്ല. ഇന്ദ്രൻ ഒരു ഓന്തിന്റെ സ്വഭാവമാണ്, എപ്പോഴും നിറം മാറാമെന്ന് പല്ലവിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പല്ലവി അത് കാര്യാക്കിയില്ല. ഇന്ദ്രൻ പറയുന്നതൊന്നും വിശ്വസിക്കാനായിട്ടും പല്ലവി തയ്യാറായിരുന്നില്ല. ഈ സംസാരങ്ങൾ കഴിഞ്ഞ് തിരികെ പല്ലവി വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് സേതുവിനെ വിളിച്ചു. സേതുവിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം, കോളേജിൽ നടന്ന കാര്യങ്ങളെല്ലാം സേതുവിനോട് വിശദീകരിച്ചു. സേതുവും പറഞ്ഞ ഒരു കാര്യം ചെയ് പല്ലവി, ഒന്നെങ്കിലും നീ കോളേജിൽ പോകണ്ട, ഇല്ലാന്നുണ്ടെങ്കിൽ കോളേജിൽ പോകുവാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ, നമുക്ക് എന്തായാലും നോക്കാം, കോളേജിൽ പോകുവാണെങ്കിൽ നീ ഇന്ദ്രന്റെ ശല്യം സഹിക്കേണ്ടി വരും, അവിടെ ഇന്ദ്രന്റെ ശല്യം സഹിച്ച് പഠിപ്പിക്കേണ്ടി വരും. ഇല്ല എന്നുണ്ടെങ്കിൽ നീ കോളേജിൽ പോകാതെ നമ്മുടെ കമ്പനിയിൽ വാ, അവിടെ പൂർണിമ ടെക്സ്റ്റൈൽസിൽ വാ, അവിടെ നിന്നെ പോലൊരു ബിസിനസ്, നീ നല്ല ബിസിനസ് ചെയ്യുന്ന ആളാണ്, ബിസിനസ് മൈൻഡ് ഉണ്ട്, അപ്പോൾ നിന്നെ പോലെ ഒരാളുടെ ആവശ്യം അവിടെ അത്യാവശ്യമാണ്, അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് വരാനായിട്ട് സേതു ആവശ്യപ്പെട്ടു. എന്നാൽ താൻ ആഗ്രഹിച്ച് കിട്ടിയ പ്രൊഫസർ ജോലി കളയാനായിട്ട് പല്ലവി ഒരുക്കമായിരുന്നില്ല. അപ്പോഴും സേതു പല്ലവിയോട് പറഞ്ഞത്, പല്ലവിക്ക് ഒരിക്കലും ഇന്ദ്രൻ പഠിപ്പിക്കുന്ന കോളേജിൽ പഠിപ്പിക്കാനായിട്ട് തുടരാൻ പറ്റത്തില്ല എന്ന് പല്ലവി തന്നെ എന്നോട് പറഞ്ഞു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പല്ലവി പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനോ നല്ലതുപോലെ പഠിപ്പിക്കാനായിട്ടോ പല്ലവിക്ക് പറ്റത്തില്ല. അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് കുട്ടികളെ ആയിരിക്കും, വിദ്യാർത്ഥികളെ ആയിരിക്കും. അതുകൊണ്ട് നീ ഒന്നെങ്കിൽ അത് നീ നോക്ക്, ഓക്കെയാണ്, ഉറപ്പായിട്ടും എനിക്ക് ഒരു പ്രശ്നങ്ങളും കൂടാതെ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ കോളേജിൽ പോകും, ഇല്ല എന്നുണ്ടെങ്കിൽ നേരെ പൂർണിമ ടെക്സ്റ്റൈൽസിലോട്ട് വരാനായിട്ട് സേതുവും ആവശ്യപ്പെട്ടു. എന്നാൽ ഉടനെയൊന്നും പഠിത്തം വിടാനായിട്ട്, ഈ ഒരു ജോലി വിടാനായിട്ട് പല്ലവി തയ്യാറല്ല. താൻ ആഗ്രഹിച്ച് കിട്ടിയ ജോലി എന്ന് മാത്രമല്ല, തനിക്കൊരു സ്ഥിര വരുമാനവും കൂടിയാണിതിൽ. അതുകൊണ്ട് തനിക്കിത് വിട്ടുകളയാനായിട്ട് പറ്റത്തില്ല. ഇന്ദ്രനെ പേടിച്ച് ഓടേണ്ട കാര്യമൊന്നും തനിക്കില്ല എന്ന് പല്ലവി തിരിച്ചറിഞ്ഞു. പക്ഷേ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ സേതുവിന്റെ അനിയത്തിയായ ഋതുവിനെ കൈക്കലാക്കാനായിട്ട്, ഋതുവിനെ തന്റെ പക്കലോട്ട് ചേർക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുന്ന കാര്യം അവിടെ സേതു അറിഞ്ഞിട്ടില്ലായിരുന്നു. നേരെ ഇന്ദ്രൻ ധ്യാന കേന്ദ്രത്തിൽ പോയപ്പോ, അവിടെ ആശ്രമത്തിൽ പോയപ്പോ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. കാര്യം തിരക്കിയപ്പോ കറണ്ടില്ല, അതുകൊണ്ട് മോട്ടോർ അടിക്കാൻ പറ്റിയില്ല, മോട്ടോർ അടിക്കാൻ പറ്റാത്തതുകൊണ്ട് വെള്ളവും ഇല്ല, ആരും കുളിച്ചില്ല എന്നുകൂടി പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ഇവിടെ ടെക്നീഷ്യൻസ് ആരും ഇല്ലേ, ഇലക്ട്രീഷ്യൻസ് ആരും ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആരും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇന്ദ്രൻ തന്നെ അത് ശരിയാക്കാനായിട്ട് മുന്നിട്ടിറങ്ങി. നേരെ പോയി നോക്കുമ്പോഴാണ്, മീറ്റർ ബോർഡിൽ നോക്കുമ്പോഴാണ് കറണ്ട് പോയതല്ല, പകരം ട്രിപ്പായതാണെന്ന് ഇന്ദ്രൻ കാണുന്നത്. ഉടൻ തന്നെ അത് ഓണാക്കിയതിന് ശേഷം ഗുരുജിയോട് പറയുകയും ഗുരുജി നല്ല പോലെ നീ ചെയ്തു, നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഗുരുജി ഇന്ദ്രനോട് സംസാരിച്ചു. അതിനുശേഷം നേരെ ഋതു വന്ന് കുളിച്ച് പിന്നെ അടുത്ത പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ധ്യാനമൊക്കെ ആയിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ സമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ദ്രൻ ഋതുവിനോട് ചോദിച്ചു, ഋതു സാധാരണ ചിരിക്കാത്തതാണോ അതോ ചിരിക്കാൻ മറന്നുപോയതാണോ എന്ന് ചോദിച്ചു. എന്നാൽ അതിന് ഋതു മറുപടി പറയാത്തപ്പോ നീ ചിരിക്കുന്നതാണ് നല്ലത്, ഇങ്ങനെ ദേഷ്യപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ കൊള്ളത്തില്ല, മുഖം കാണാൻ പോലും കാണാൻ കൊള്ളത്തില്ല എന്ന് ഇന്ദ്രൻ ഋതുവിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഓരോ പ്രശ്നങ്ങളും ഓരോ സാഹചര്യങ്ങളുമാണ് നമ്മളെ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നത്. ആ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഓരോരുത്തരുടെ സ്വഭാവം മാറുമെന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ ഋതുവിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ വായിച്ചെടുക്കാൻ തനിക്കൊരു കഴിവുണ്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു. അത് ആരുടെ മനസ്സ് വായിച്ചെടുക്കാനും കഴിവുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അത് ഋതു വിശ്വസിച്ചില്ല. എന്നാൽ തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇന്ദ്രൻ പറഞ്ഞപ്പോ ഋതു വലിയ വിഷമത്തിലാണ്, ഒന്നിനോടും ഒരു താല്പര്യമില്ല, ഇവിടെ ധ്യാനത്തിൽ അതിനു വേണ്ടിയിട്ടാണ് വന്നത്, ഇത് കഴിഞ്ഞ് വീണ്ടും വേറൊരു സ്ഥലത്തേക്ക് പോകും എന്നൊക്കെ പറഞ്ഞ് ഋതു മനസ്സിൽ വിചാരിച്ച ഏകദേശ കാര്യങ്ങളെല്ലാം ഇന്ദ്രൻ പറയുന്നത് കേട്ടപ്പോ ഋതുവിനൊരു അത്ഭുതം തോന്നി. എന്നാൽ ഇതെല്ലാം ഇന്ദ്രന്റെ കളികളാണ്, ഇന്ദ്രന്റെ അടവുകൾ മാത്രമാണ്, തന്നെ കാത്തിരിക്കുന്നത് വലിയൊരു ചതിയാണ് എന്ന് ഋതു മനസ്സിലാക്കുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വലിയൊരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ സേതുവും പല്ലവിയും കടന്നു പോകുന്നത്. ഇന്ദ്രനുമായിട്ടുള്ള ഡൈവോഴ്സ് കഴിഞ്ഞിട്ടും ഒരു സന്തോഷവും സമാധാനവും അനുഭവിക്കാനായിട്ട് പല്ലവിക്കോ സേതുവിനോ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.